വേൾഡ് ആർട്ട് ദിനത്തിൽ സീ മലയാളം ന്യൂസിൽ അതിഥിയായി എത്തുന്നത് ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷാണ്. നിർമ്മിക്കുന്ന ഓരോ ശില്പത്തിലും വരയ്ക്കുന്ന ഓരോ ചിത്രത്തിലും പ്രത്യേകതകൾ നിറയ്ക്കുന്ന കലാകാരൻ കൂടിയാണ് അദ്ദേഹം. ആടുജീവിതത്തിലെ നജീബിന്റെ പ്രതിമ നിർമ്മിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കുട്ടിക്കാലത്ത് ചിത്രരചനയിലായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ. പിന്നീട് ശില്പകലയിലേക്ക് അദ്ദേഹം മാറുകയായിരുന്നു. ഡാവിഞ്ചി സുരേഷിന്റെ ശില്പങ്ങളും ചിത്രങ്ങളും സംബന്ധിച്ച് നമുക്ക് കൂടുതൽ അറിയാം. സ്വാഗതം davinchi suresh.
നമസ്കാരം.
ആദ്യം തന്നെ ഈ ചിത്രരചനയിൽ നിന്ന് ശില്പകലയിലേക്ക് മാറിയ ഒരു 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 സമയമുണ്ടായിരുന്നല്ലോ, പ്രത്യേകിച്ച് അത് കുട്ടിക്കാലത്തുമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിവിനെ തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും അത് അതിൽ നിന്നും മറ്റൊന്നിലേക്ക് സ്വിച്ച് ചെയ്യാനും ഒക്കെ ഉണ്ടാവുന്ന ഒരു തീരുമാനമുണ്ടല്ലോ. ആ ഒരു ആ ഒരു സമയം എങ്ങനെയായിരുന്നു?
അല്ല, വളരെ ചെറുപ്പകാലത്ത് മുതൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാനൊരു ഒരു ചെറിയ ക്ലേ മോഡലിംഗ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അന്നൊരു ഒരു ഒരു പെൻസിലാണ് എനിക്ക് ഒന്നാം സമ്മാനമായിട്ട് കിട്ടിയത്. ആ പെൻസിലാണ് നമുക്കൊരു എന്താ പറയുക പിൻ മുന്നോട്ടുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. പിന്നീട് എന്താ പറയുക ചിത്രകലയും ചിത്രകല എൻ്റെ ജ്യേഷ്ഠന്മാരെല്ലാവരും ആർട്ടിസ്റ്റുകളായിരുന്നു. davinchi എന്നൊരു തൂലികാനാമം സ്വീകരിച്ചുകൊണ്ടൊരു ആർട്ട് നടത്തുന്ന ടീമായിരുന്നു. അപ്പൊ അന്നൊക്കെ ഈ സാധാരണ ഈ ഈ ഫ്ലെക്സും ഫ്ലെക്സ് എന്നൊക്കെ ഇറങ്ങുന്നതിനൊക്കെ മുമ്പുള്ള ഒരു കാലഘട്ടത്തില് അന്ന് ഈ ഈ ചുമരുകളിലൊക്കെ ചിത്രം വരയ്ക്കുകയും ഹോർഡിങ്സുകളൊക്കെ ചെയ്യുന്ന ഒരു ജോലിയായിരുന്നു. അപ്പൊ അതിൽ നിന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് കലയുമായി ബന്ധപ്പെട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് തോന്നിയ പിന്നെയാണ് എന്താ പറയാ ഞാൻ ഈ ഈ മരത്തിൽ കൊത്തി മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെ ഒക്കെ മരത്തിൽ കൊത്തി ഉണ്ടാക്കി അവർക്ക് നേരിട്ട് കൊണ്ട് സമർപ്പിക്കുന്നത്. അവർക്ക് എന്താ പറയാ അഗ്നിദേവന്റെ ഷൂട്ടിങ്ങിൽ വെച്ചിട്ടാണ് മോഹൻലാലിന് ഒരു ചിത്രം മുഖ ചിത്രം മരത്തിൽ കൊത്തിയെടുത്ത് കൊണ്ട് കൊടുക്കുന്നത്. അത് അഴകിയ രാവണന്റെ സെറ്റിൽ വെച്ചിട്ടാണ് മമ്മൂട്ടിക്കൊരു മുഖചിത്രം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുപോലെ രജനീകാന്തിനും യേശുദാസിനും കലാഭവൻ മണിക്കും അങ്ങനെ നിരവധി പേർക്ക് മരത്തിൽ കൊത്തി ഉണ്ടാക്കിയ ഒരു വ്യത്യസ്തമായിട്ട് ജീ അന്ന് ജീവിച്ചിരിക്കുന്നവരുടെ ചിത്രം മരത്തിൽ കൊത്തിയതായിട്ട് അങ്ങനെ അറി അറിവുണ്ടായിട്ടുണ്ടായില്ല. പക്ഷെ അന്ന് നമ്മളത് ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ശ്രമിച്ചവർക്ക് അവർക്ക് തന്നെ നേരിട്ട് കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ കലയിൽ നിന്നും ഒരു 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 ചുവടുവെപ്പ്, സാധാരണ നമ്മളുടെ ജീവിതത്തിലെ ചിത്രം വരയിൽ നിന്നൊരു ചുവടുവെപ്പ് മാറ്റം ശരിക്കും ഇത്തരത്തിൽ എൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ആർട്ടിലൂടെ വന്നിരുന്നു. പക്ഷെ അന്നൊന്നും ഈ നൂറ് മീഡിയങ്ങൾ ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വ്യത്യസ്ത ചിത്രകലയിൽ വ്യത്യസ്തത സ്വീകരിക്കണം എന്ന് എൻ്റെ ഒരു ആശയമായിരുന്നു, എൻ്റെ ഒരു മനസ്സിലെ ഒരു ജീവിതാഭിലാഷം തന്നെയായിരുന്നു. അത്തരത്തില് സാധാരണ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന എല്ലാ തരം ആർട്ടുകളും നമ്മൾ കളർ പെൻസിൽ പെൻസിലിൽ വരയ്ക്കുക, പേന കൊണ്ട് വരയ്ക്കുക, കളർ പെൻസിലിൽ വരയ്ക്കുക. ഇപ്പൊ നിരവധി മീഡിയങ്ങൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ മീഡിയങ്ങളും നമ്മൾ പരീക്ഷിച്ചുകൊണ്ട് സാധാരണ എല്ലാ ആർട്ടിസ്റ്റുകളും ചെയ്യുന്ന പോലെ തന്നെയുള്ള വർക്കുകളൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ അത് പിന്നീടാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്താരെങ്കിലും നിരവധി മീഡിയങ്ങളിൽ, നൂറ് മീഡിയങ്ങളിലൊക്കെ ചിത്രം തീർത്തിട്ടുണ്ടാവോ, അങ്ങനെ ഒരു ലക്ഷ്യത്തിന് തുടക്കമിട്ടാലോ എന്നൊക്കെ ചിന്തിക്കുന്നത് പിന്നീടാണ്. പിന്നെ വീട്ടിലിരിക്കുന്ന അടുക്കളയും ചട്ടിയും കലവും പാത്രമൊക്കെ എടുത്തിട്ട് മോഹൻലാലിന്റെ ഒരു ചിത്രം ഉണ്ടാക്കിയിരുന്നു. അത് വൈറലായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. അതൊരു ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ മാത്രം. ഇപ്പൊ ചിത്രകല തന്നെ ഒരുപാട് മേഖലകളുണ്ട്. സാധാരണ എല്ലാ ആർട്ടിസ്റ്റുകളും എന്താ പറയാ ഒരു പോർട്രേറ്റ് അല്ലെങ്കിൽ റിയലിസ്റ്റിക് പെയിന്റിങ്ങുകൾ അത്തരത്തിലുള്ള വർക്ക് ചെയ്യുന്നവരുണ്ട്. അതല്ലാതെ കണ്ടംപററി ആർട്ട് ചെയ്യുന്നവരുണ്ട്, മോഡേൺ ആർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, മനസ്സിൽ വരുന്ന ആവിഷ്കാരങ്ങൾ ക്യാൻവാസിലേക്ക് പകർത്തുന്നവരുണ്ട്. ഇതെല്ലാം ഇത് ഇതല്ലാതെ തന്നെ ചിത്രകലയെ വേറൊരു മറ്റൊരു മേഖലയിലേക്ക് കൊണ്ടുപോകുന്ന കുറെ പേരുണ്ട്. വിദേശ വിദേശീയരായിട്ടുള്ള ആളുകളാണത് പരിചയപ്പെടുത്തിയിരുന്നത്. ഈ ഇൻസ്റ്റലേഷൻ വർക്കുകളും അതുപോലെ തന്നെ ഇല്യൂഷൻ വർക്കുകളും. ഇപ്പൊ നമ്മൾ ത്രീ ഡി ഇല്യൂഷൻ വർക്കുകളൊക്കെ നമ്മൾ പലപ്പോഴും വിദേശ ആ വിദേശീയരായിട്ടുള്ള യൂറോപ്യൻ രാജ്യക്കാരായിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. റോഡിലും അഗാധമായിട്ടുള്ള ഗർത്തങ്ങളുള്ള പോലെ, അല്ലെങ്കിൽ തറയിൽ നിന്ന് പൊന്തി റോഡിൽ നിന്ന് പൊന്തി നിൽക്കുന്ന പോലെയും ഉയർന്നു നിൽക്കുന്ന പോലെയും, അതുപോലെ തന്നെ ഭിത്തിയിൽ നിന്നൊക്കെ ചാടി പുറത്തേക്ക് നിൽക്കുന്ന പോലെയും ഒക്കെ ത്രീ ഡിയിൽ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ മാത്രം നമുക്കതൊരു ത്രീ ഡി വിഷൻ കിട്ടുന്ന ഒരു രീതിയിലുള്ള പെയിന്റിങ് സെക്ഷൻ, അത് വേറൊരു തലമാണ്. അത്തരത്തിലുള്ള വർക്കുകൾ നമ്മളിപ്പോ കേരളത്തിലൊക്കെ ഒരുപാട് പേര് അങ്ങനെ ചെയ്തു വരുന്നവരുണ്ട്. ഞാനും കുറെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് ആ ആ ഒരു കലാമേഖലയുടെ വേറൊരു തലമാണത്. അത്തരത്തിൽ തന്നെയാണ് നമ്മള് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന് പറയുന്ന കൺകെട്ട് വിദ്യ പോലെ തോന്നുന്ന രീതിയിലുള്ള പെയിന്റിങ്ങും അതുപോലെ തന്നെ ക്രിയേഷനും. അതിൻ്റെ അകത്ത് നമ്മൾ സ്റ്റാച്ചുമായി ബന്ധപ്പെട്ട കുറെ ശില്പങ്ങളുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളും കൂടിയുണ്ട്. അങ്ങനെ ചിത്രകലയുടെ വിവിധ മേഖലകൾ നമ്മൾ ഈ നൂറ് മീഡിയങ്ങളിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തില് നമ്മുടെ മമ്മൂട്ടിയുടെ മുഖം ചെയ്തത് മൊബൈൽ ഫോൺ കൊണ്ടാണ്. ദുൽഖർ സൽമാന്റെ മുഖചിത്രം ചെയ്തത് ഉരുളൻ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ നമ്മുടെ ടൊവിനോ തോമസിന്റെ ഒരു ചിത്രം ചെയ്തത് പാടത്ത് വലിയ മുപ്പത്തഞ്ചടി വലിപ്പത്തിലൊരു കരനെല്ല് നട്ടുകൊണ്ടാണ്. അങ്ങനെ ചിത്രകലയിൽ എത്ര എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഉറുമ്പുകളെ കൊണ്ട് പോലും ഒരു ചിത്രം, എന്റെ ചിത്രം തന്നെ ഞാൻ വരപ്പിച്ചിട്ടുണ്ട്. വീടിന്റെ മതിലിനോട് ചേർന്ന് തന്നെ ഒരു ഉറുമ്പും കൂട് കണ്ടപ്പോ ഉറുമ്പുകളെ കൊണ്ടൊരു ചിത്രം ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പേപ്പറിൽ എന്താ പറയുക ഒരു കുറച്ച് തേനും പഞ്ചസാര ലായനിയൊക്കെ ഉണ്ടാക്കി എന്റെ ചിത്രം തന്നെ ബ്രഷ് കൊണ്ട് ഞാൻ വരച്ചു. ഞാനത് ഉറുമ്പും കൂടിനടുത്ത് കൊണ്ട് ചെന്ന് വെച്ചപ്പോ ഉറുമ്പുകളൊക്കെ എല്ലാനും അത് അത് എന്താ പറയാ ആ മധുരം കഴിക്കാൻ വേണ്ടി അടുത്ത് കൂടിയപ്പോ അത് മൊത്തം ആ വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് കളറിലുള്ള ഉറുമ്പുകൾ വന്ന് ചേർന്നപ്പോ അതൊരു ചിത്രമായി മാറി. അപ്പൊ നമുക്ക് ചിത്രത്തിന് എന്ത് മെറ്റീരിയലും ഉപയോഗിക്കണം എന്നുള്ളത് നമ്മളുടെ തീരുമാനമാണ്. ആ തീരുമാനം അനുസരിച്ചിട്ടാണ് നമ്മൾ കണ്ടെത്തുകയാണ്. ഇപ്പോ കുറെ മീഡിയങ്ങൾ കഴിഞ്ഞപ്പോ ആളുകൾ തന്നെ ചോദിച്ചു തുടങ്ങി, ഇനി ഇനി ഇവിടെ മീഡിയങ്ങൾ ഉണ്ടാവുമോ, ഇനി ചെയ്യാൻ പറ്റുമോ? പക്ഷെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മീഡിയങ്ങൾ നമ്മുടെ ഈ ലോകത്തുണ്ട്. ലോകം വലുതാണ്. നമ്മൾ നമ്മൾ കണ്ടെത്തുകയാണ്. നമ്മൾ പരിശ്രമിച്ച കണ്ടാത്ത കണ്ടെത്താത്ത ഒന്നും തന്നെ ഇല്ല. ഇപ്പോ വിദേശീയരായിട്ടുള്ള ആളുകളൊക്കെ ഈ വ്യത്യസ്തമായിട്ടുള്ള ഐഡിയകൾ കൊണ്ടുവന്ന് വർക്ക് ചെയ്യുന്നത് കണ്ട് കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുന്നവരാണ് നമ്മുടെ മലയാളികൾ. ഇപ്പൊ കുറെയൊക്കെ മാറി. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതോടുകൂടി നമ്മളുടെ വർക്കുകളും പുതിയതായിട്ടുള്ള വർക്കുകളും പുതിയ സൃഷ്ടികളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും എത്താൻ തുടങ്ങി. അത്തരത്തില് ഇപ്പൊ ഒരുപാട്, ഞാൻ കുറച്ച് വർഷം മുമ്പുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്, പക്ഷെ ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പുതിയ തരം മെറ്റീരിയലും മീഡിയങ്ങളൊക്കെ ഉപയോഗിച്ച് വർക്ക് ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിട്ട് ആളുകൾക്കുണ്ട്. ആ രീതിയിൽ അത് ലോകം മുഴുവൻ എത്തിക്കാനുള്ള ഒരു മേഖലകളുമുണ്ട്. അപ്പൊ അത്തരത്തിൽ കല കുറെയൊക്കെ വികസിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ കേരളത്തിൽ ഒട്ടേറെ കഴിവുള്ള കലാകാരന്മാരുണ്ട്. ആ ആ കഴിവുകളൊക്കെ തന്നെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ എന്താ പറയാ, ലോകത്തിലെ മൈക്കിളാഞ്ചലോയും എന്താ പറയാ പിക്കാസോയും ലിയനാർഡോ ഡാവിഞ്ചിമാരൊക്കെ നമ്മുടെ മലയാളത്തിൽ കേരളത്തിൽ കഴിവുള്ള കലാകാരന്മാരുണ്ട്. വേണ്ട വിധത്തിൽ അവർക്ക് പ്രോത്സാഹനവും സപ്പോർട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊക്കെ ഉയർന്നു വരും. നമ്മുടെ നാടിന് അഭിമാനമായി മാറുന്ന താരങ്ങളായിട്ട് മാറുകയും ചെയ്യും.
സുരേഷ്, പക്ഷേ സുരേഷ് തുടങ്ങുന്ന സമയത്ത്, ഇപ്പം ഈ ചിത്രകലയൊക്കെ തുടങ്ങുന്ന സമയത്ത് ഈ സോഷ്യൽ മീഡിയ അത്രയും വികസിക്കുന്നൊരു സമയമല്ലല്ലോ ഇപ്പോൾ.
അല്ല,
ഇപ്പോൾ കുറച്ചുകൂടി ആളുകൾക്ക് എക്സ്പോഷർ ഉണ്ട്. സുരേഷ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അവരുടെ ആർട്ട് ഫോം പല ആളു ആളുകളിലേക്കും ലോകത്തെമ്പാടുമുള്ള ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു മീഡിയമുണ്ട് ഇപ്പോൾ. പക്ഷേ സുരേഷ് തുടങ്ങുന്ന സമയത്തൊക്കെ, പ്രത്യേകിച്ച് ഇപ്പം മമ്മൂട്ടിയുടെയൊക്കെ ചിത്രമൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ തന്നെയാണെങ്കിൽ അത് വളരെ ലിമിറ്റഡ് സ്പേസിലാണല്ലോ വരുന്നത്.
അതെ.
അപ്പോൾ ആളുകളുടെ ഒരു റെക്കഗ്നിഷൻ ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പോഴേക്കും വൈഡ് സ്കെയിലൊന്നും അല്ലല്ലോ ലഭിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സത്യം പറഞ്ഞാൽ നമ്മളൊരു ചിത്രം വരച്ചാല് എൻ്റെ കൂട്ടുകാർ, എൻ്റെ വീട്ടുകാർ, അല്ലെങ്കിൽ എൻ്റെ സ്കൂളിലുള്ള അധ്യാപകര്, അല്ലെങ്കിൽ എൻ്റെ അയൽവാസികൾ, ഇത്രയൊക്കെ ഒതുങ്ങി നിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അന്ന് വരച്ചിരുന്ന സമയത്ത്. പക്ഷെ ഇപ്പോ ഒരുപാട് പേരിലേക്ക് അത് എത്തിക്കാനുള്ള ഒരു ഇതിപ്പോ വേൾഡ് ആർട്ട് എന്ന് പറയുന്ന ഒരു എക്സിബിഷനിൽ പങ്കെടുത്ത ഒരാളാണ്. ദുബായിലെ വേൾഡ് ആർട്ട് എന്ന് പറയുന്ന ഒരു എക്സിബിഷൻ, അത് വേൾഡ് ട്രേഡ് സെന്ററിലാണ് എല്ലാ വർഷവും നടക്കുന്ന ഒരു എക്സിബിഷനാണ്. ആ എക്സിബിഷനിൽ ഒരു രണ്ടു വർഷം മുമ്പാണ് ഞാൻ ആ എക്സിബിഷനിൽ പങ്കെടുത്തത്. അത് അത് ലോകോത്തര കലാകാരന്മാരായിട്ടുള്ള അമ്പത് രാജ്യങ്ങളിലെ കലാകാരന്മാർ, അറുന്നൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന ഏതാണ്ട് ഒരു നാൽപ്പതിനായിരം സൃഷ്ടികളൊക്കെ പ്രദർശിപ്പിക്കുന്ന വലിയൊരു എക്സിബിഷനാണ് വേൾഡ് ആർട്ട് എക്സിബിഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലോകത്തിലെ രണ്ടാമത്തെ എക്സിബിഷനാണ് ഈ വേൾഡ് ആർട്ടാണ് ദുബായിൽ നടക്കുന്നത്. ആ ദുബായിൽ നടക്കുന്ന എക്സിബിഷൻ എനിക്കതിൽ പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. അതിൽ ഏകദേശം ഒരു ഒരു എട്ടോളം ഇൻസ്റ്റലേഷൻ പ്രദർശിപ്പിക്കാനുള്ളൊരു ഭാഗ്യവും എനിക്ക് ഉണ്ടായിരുന്നു. അവർ തെരഞ്ഞെടുത്ത പത്ത് പേരിൽ ഏഴാം സ്ഥാനം എനിക്ക് കിട്ടിയത് എൻ്റെ ഒരു ജീവിതത്തിലൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പൊ അത്ര ആ നമ്മളതിൽ പങ്കെടുത്തില്ലെങ്കിൽ പോലും ആ വേൾഡ് ആർട്ട് എന്ന് പറയുന്ന എക്സിബി എക്സിബിഷൻ കാണുന്നത് തന്നെ നമ്മളുടെ കലയെ വളർത്താൻ നമുക്ക് ഉപകരിക്കും. കാരണം ഈ ലോകത്തുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഒട്ടനേകം കലാകാരന്മാരുടെ സൃഷ്ടികൾ, അവരുടെ മനസ്സിൽ വരുന്ന ഭാവനകൾ, ആ ഭാവനകൾ അവർ ക്യാൻവാസിലാക്കിയിട്ടും ഇൻസ്റ്റലേഷൻ ആക്കിയിട്ടും ലൈവായിട്ടും ചെയ്യുന്ന കലാകാരന്മാർ അവിടെ വന്ന് നേരിട്ട് കാണാനും അതുപോലെ തന്നെ അവരുടെ സൃഷ്ടികൾ കാണാനുള്ള ഒരു അവസരം ലഭിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അത് പുതിയ കല കലാകാരന്മാരുടെ പുതിയ ചിന്തകളാണ്, പുതിയ ആശയങ്ങളാണ്. അതിൽ നിന്ന് ഈ കാണുന്ന കലാകാരന്മാർക്കും അവർക്ക് അതിൽ നിന്ന് തന്നെ പുതിയ സൃഷ്ടികൾ അല്ലെങ്കിൽ പുതിയ ആശയങ്ങൾ വരികയൊക്കെ ചെയ്യും. അപ്പൊ അത്തരത്തില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റം അനിവാര്യമാണ്. നമ്മള് ഒരു തലത്തിൽ നിന്ന് നിന്നുകൊണ്ട് തന്നെ കലയെ വീക്ഷിക്കാതെ കല കലയ്ക്ക് ഏതൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാൻ കഴിയും അത് നമ്മൾ എന്താ പറയാ നമ്മളുടെ ചിന്തകളിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ചെയ്യേണ്ടതുമാണ്. ഇപ്പൊ പ്രവർത്തിക്കാൻ വേണ്ടി തന്നെ നല്ല രീതിയിൽ തന്നെ പുതിയ ഇപ്പൊ പഴയ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടനേകം കലാകാരന്മാര് വളർന്നു വരുന്നുണ്ട്. അവരുടെയൊക്കെ ചിന്തകളിൽ പുതിയ സൃഷ്ടികളും വരുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ആവശ്യം. കാരണം ഒരു ഒരു കാലഘട്ടത്തിൽ കലാകാരന്മാരെ എന്താ പറയാ വേണ്ടത്ര ഒരു പ്രോത്സാഹനമോ അല്ലെങ്കിൽ പ്രാതിനിധ്യമോ കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്ന സമയത്താണ് ഞാനിങ്ങനെ നൂറ് മീഡിയം എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നോട്ടിറങ്ങുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കേരളത്തിലെ കലാകാരന്മാരോടുള്ള സമീപനം, മറ്റുള്ളവരോട് ആളുകൾക്കുള്ള സമീപനം മാറ്റിയെടുക്കാൻ, കലയോടുള്ള അല്ലെങ്കിൽ കലയിനോ കലയിനോടുള്ള ഒരു സ്നേഹ സ്നേഹം. ഇപ്പൊ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലൊക്കെ നമുക്കറിയാം ഒട്ടനേകം പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരുണ്ട്. അവർക്കൊക്കെ ഇവിടത്തെ സൂപ്പർ നമ്മൾ സിനിമാ താരങ്ങളെക്കാളൊക്കെ വാല്യുള്ള ആളുകളാണ് ഈ കലാകാരന്മാരെന്ന് പറയുന്നത്. കലാകാരന്മാർക്ക് അവരുടേതായ ഒരു വലിയൊരു സൂപ്പർ സ്റ്റാറുകൾക്ക് മേലെയുള്ള ഒരു പദവി, ഇപ്പൊ ഒരു വാല്യുള്ള ഒരു രാജ്യങ്ങളാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങളിലൊക്കെ വരയ്ക്കുന്ന ആർട്ടിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്. അവര് സമീ അവരെ അവരോടുള്ള സമീപനം അങ്ങനെയാണ്. ആ ഒരു ഒരു വീട് വെച്ചാൽ ആ വീട്ടില് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു പുതിയ ഒരു പെയിന്റിങ്, ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ ഒരു കഴിവ് പ്രകടിപ്പിക്കുന്ന ഒറിജിനൽ പെയിന്റിങ് കൊണ്ടുവയ്ക്കാനുള്ള ഒരു ഒരു താല്പര്യം, എത്ര വില കൊടുത്ത് വാങ്ങി അത് കൊണ്ടുവയ്ക്കാനുള്ള താല്പര്യവും അവിടുത്തെ ആളുകൾക്കുണ്ട്, ഈ ഇംഗ്ലീഷുകാരായിട്ടുള്ള മറ്റുള്ള ആളുകൾക്കുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടില്, ഞാൻ ആരെ കുറ്റം പറയുന്നതല്ല, പക്ഷെ നമ്മുടെ നാട്ടിലൊരു വീട് വെക്കുമ്പോ ഒരുപാട് പൈസകൾ ചെലവാക്കിയിട്ട്, ഇപ്പൊ ലക്ഷങ്ങളും കോടികളൊക്കെ ചെലവാക്കിയിട്ട് വീടിന്റെ എല്ലാ തരം സ്ഥലവും മോടി പിടിപ്പിക്കുന്ന ആളുകളുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റും ഇറ്റാലിയൻ മാർബിളും അങ്ങനെ പലതരം വിദേശത്തുനിന്ന് കൊണ്ടുവന്ന് വീട്ടില് ലക്ഷങ്ങളും കോടികളും കൊടുത്ത് ചെയ്യുന്ന ആളുകളുണ്ട് അവരുടെ വീട് മോടി പിടിപ്പിക്കാൻ. പക്ഷെ ഒരു ചിത്രം വരയ്ക്ക ഒരു ചിത്രം ചുമരിൽ വെക്കുന്ന ഒരു അവസരം വരുമ്പോൾ അവരെല്ലാവരും ഒരു നെറ്റിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് വരച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മോഡേൺ ആർട്ട് പോലുള്ള സാധനം എടുത്തിട്ട് അത് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് കൊണ്ടുവയ്ക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ പല. പക്ഷെ ഒറിജിനലായിട്ട് ആർട്ടിസ്റ്റുകളെ കൊണ്ട് വരച്ച് വെക്കുന്ന ആളുകളുമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ആ അങ്ങനെ നമ്മുടെ നാട്ടിലും നമ്മുടെ ആളുകൾക്കും ഒരു കലാ പരിസരവാസിയായിട്ടുള്ള ഏതെങ്കിലും ഒരു കലാകാരന്റെ സൃഷ്ടി സ്വന്തം വീടുകളിൽ, സ്വന്തം ഓഫീസുകളിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യവസായ സ്ഥാപനങ്ങളിലൊക്കെ ഒരു ചിത്രം വെക്കണം എന്ന്, ഒറിജിനൽ ചിത്രം അവന് ആവശ്യമായിട്ടുള്ള തുക കൊടുത്ത് തന്നെ വാങ്ങി വെക്കണം എന്നുള്ളൊരു ഒരു താല്പര്യം ഓരോരുത്തർക്കും, നമ്മുടെ മലയാളികളായിട്ടുള്ള ഓരോരുത്തർക്കും ഇന്ത്യക്കാരായിട്ടുള്ള ഓരോരുത്തർക്കും മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു കലാകാരന്റെ ജീവിതം മെച്ചപ്പെടുകയും മാത്രമല്ല കലയ്ക്കും കലാകാരനും പ്രത്യേക പ്രാതിനിധ്യം ലഭിക്കുകയും അവന്റെ ഭാവന വളരുകയും, പ്രധാനമായിട്ടും അതാണ്, അവന് പ്രോത്സാഹനം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലൂടെ മറ്റുള്ളവരിലേക്ക് ചിത്രങ്ങൾ എത്തുമ്പോൾ അവന് പുതിയ പ്രോത്സാഹനവും പുതിയ ആശയങ്ങളും പുതിയ ചിന്തകളും ചിത്രങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ളൊരു ഒരു കലാകാരന്റെ മനസ്സ് പ്രവർത്തനരഹിതമാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കൊണ്ടുവരേണ്ട ഒരു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ശീലം നമ്മൾ കൊണ്ടുവരേണ്ട സമയമായി കഴിഞ്ഞു. ഇനിയും ഒരുപാട് കലാകാരന്മാർ, കഴിവുള്ള കലാകാരന്മാരുണ്ട്. അവരൊക്കെ മറ്റു മേഖല, ഇപ്പൊ ഒരു ഒരു എന്താ പറയാ, ഫ്ലെക്സ് ഇറങ്ങിയ സമയത്ത് തന്നെ ഈ ചിത്രകലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് അവരുടെ കല നിർത്തി, അല്ലെങ്കിൽ മറ്റു പെയിന്റിങ്, സാധാരണ ഹൗസ് പെയിന്റിങ് പോലുള്ള പെയിന്റിങ്ങിലേക്ക് കടന്ന് എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട് എനിക്കറിയാം. അപ്പൊ അവരുടെയൊക്കെ അവരുടെ കഴിവിലുള്ളിലുള്ള ആ എന്താ പറയാ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള ഒരു ആ ഒരു താല്പര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ നിന്ന് കുറെയൊക്കെ ഇപ്പൊ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇവ ഇപ്പൊ നമുക്ക് നമ്മളുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുടെ ഒരു ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ വീട്ടുകാരും പരിസരവാസികളും മാത്രം, നമ്മുടെ കൂട്ടുകാരും മാത്രം കാണുന്ന ചിത്രം ഇപ്പോ ലോകം മുഴുവൻ കാണാനുള്ള അവസരങ്ങളുണ്ട്. അതുവഴി മറ്റ് രാജ്യങ്ങളിലെ വർക്കുകൾ വാങ്ങി ചെയ്യുന്ന ആളുകളും ഇപ്പോ കേരളത്തിലുണ്ട്. അത് മാറ്റം സംഭവിച്ചു തുടങ്ങിയതാണ്. അത് വേ അതാവശ്യമാണ്, അനിവാര്യമാണ്.
സുരേഷ്, മറ്റൊരു കാര്യം, ഇപ്പം പലരും എടുത്ത് സൂചിപ്പിച്ചതും സുരേഷിനോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഈ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ടല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഒരു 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 ചിത്രം ഒരു ആയിരം വാക്കുകൾക്ക് സമമാണ്, അല്ലെങ്കിൽ അതിലും ആയിരം വാക്കുകളേക്കാൾ വലിയ ഒരു ഒരു ശക്തി ഒരു ചിത്രത്തിനുണ്ടാക്കാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ പോലും ഒരു സാമൂഹിക വിഷയത്തിൽ ഇടപെടുന്നത് സുരേഷ് ഏതൊക്കെ രീതിയിൽ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഇടപെടാൻ തോന്നുന്ന വിഷയങ്ങളിൽ കൃത്യമായി തന്നെ നിലപാട് അറിയിക്കുന്നത് ഈ ചിത്രരചനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശില്പങ്ങൾ ഉണ്ടാക്കിയുമാണ് എന്നുള്ളതിൽ അത് കൃത്യമായി സുരേഷിൻ്റെ ഒരു നിലപാട് അറിയിക്കുക എന്നുള്ളത് തന്നെയല്ല തന്നെയാണോ ആ ശില്പം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും. ഇപ്പോ വാക്കുകൾ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങളെ മറ്റുള്ളവരിലേക്ക് സം സംവദിക്കാനാണ്. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നതും, നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കലാകാരൻ എന്ന് പറയുന്നത് അവന്റെ ഉള്ളിലുള്ള ആശയങ്ങൾ ചിലപ്പോൾ അവന് അവന് ചിലപ്പോൾ പ്രസ് ഒരു പ്രാസംഗികനായിരിക്കില്ല, അവന് സംസാരിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ അവന്റെ ഉള്ളിലുള്ള ആശയങ്ങൾ, ചിന്തകൾ സമൂഹത്തിൽ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇതിന് പ്രതിഷേധമായിട്ടും ആദരവായിട്ടൊക്കെ നമുക്ക് ഒരു ചിത്രങ്ങൾ വരയ്ക്കുകയും അല്ലെങ്കിൽ ഒരു ചിത്രങ്ങൾ സൃഷ്ടിക്കുകയൊക്കെ ഒരു ശില്പങ്ങൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കും. അത്തരത്തില് ആദിവാസി മേഖലയിലുള്ള മധു കൊല്ലപ്പെട്ട സമയത്ത് ഞാനൊരു ഒരു ഒരു ചെറിയൊരു കളിമൺ ശില്പം ഉണ്ടാക്കിയിരുന്നു. ഒരു പതിനെട്ട് ഇഞ്ച് മാത്രം വലുപ്പമുള്ള ചെറിയൊരു ശില്പമാണ്. ആ ശില്പം ഞാൻ ഉണ്ടാക്കിയത് ഒരു പ്രതിഷേധമായിട്ടാണ്. എൻ്റെ മനുഷ്യൻ മനുഷ്യനോട് ചെയ്തിട്ടുള്ള പ്രവൃത്തിയുടെ പ്രതിഷേധമായിട്ടാണ്. മധു എങ്ങനെയുള്ള ആളാണോ എന്നുള്ളത് നോക്കിയിട്ടല്ല, പക്ഷെ മനുഷ്യൻ മനുഷ്യനോട് ചെയ്തിട്ടുള്ള പ്രവൃത്തിയുടെ ആ ഒരു പ്രതിഷേധമായിട്ടാണ് ഞാൻ ആ ഒരു ശില്പം അന്ന് ഉണ്ടാക്കിയിരുന്നത്. ഒരുപാട് പേരിലേക്ക് അത് ആ ശില്പം എത്തുകയും ചെയ്തു. പ്രളയ സമയത്ത് പ്രളയ സ്മാരക ശില്പം ഒരെണ്ണം ഉണ്ടാക്കിയിരുന്നു. പ്രളയ പന്ത്രണ്ടടി വലിപ്പമുള്ളൊരു വലിയൊരു ശില്പമായിരുന്നു അത്. അത് മത്സ്യത്തൊഴിലാളികളോടുള്ള ഒരു ആദരവായിരുന്നു. അത് അർദ്ധ ഭൂമിഗോളമായിരുന്നു അതിന്റെ ബേസ്മെന്റ്. അതില് തിരമാലകൾക്കുള്ളിൽ ഒരു വഞ്ചിയിൽ വള്ളത്തിൽ മത്സ്യത്തൊഴിലാളികൾ നിന്ന് കേരളത്തെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ശില്പമാണ് അന്ന് ചെയ്തത്. അത് അത് അതിന് കേരളത്തെ ഉയർത്താൻ സഹായിക്കാനായിട്ട് ഹെലികോപ്റ്ററിൽ വരുന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു ഹെലികോപ്റ്ററും കൂടിയുമായ ഒരു ശില്പത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അന്നത് ലളിതകല കേരള ലളിതകല അക്കാദമി അത് ഏറ്റെടുക്കുകയും സെക്രട്ടേറിയറ്റിന് മുൻപിൽ വെച്ച് ആ ശില്പം ലേലം ചെയ്യുകയും അതിൽ നിന്ന് കിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുകയും ചെയ്തു. അതിനേക്കാൾ ഉപരി എനിക്ക് സന്തോഷം തോന്നിയത് ആ ശില്പം ഇപ്പൊ ഇരിക്കുന്നത് നിയമസഭയ്ക്കുള്ളിലെ മ്യൂസിയത്തിനുള്ളിലാണ്. അത് അവിടെ എത്തുമെന്ന് കരുതിയിട്ടല്ല ഞാനത് ചെയ്തത്. ഒരു കലാകാരന്റെ സാമൂഹ്യ പ്രതിബദ്ധത അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ചെയ്യേണ്ട ഓരോ സമയങ്ങളിൽ സമൂഹപരമ സാമൂഹ്യപരമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഓരോ കലാകാരനും കാണിക്കേണ്ട കാണിക്കേണ്ടതുണ്ട്. ഇപ്പോ രണ്ടാമത്തെ വന്ന പ്രളയ സമയത്ത് നൗഷാദ് ഖ എന്ന് പറയുന്ന എറണാകുളത്തുള്ളൊരു തുണിക്കടക്കാരൻ ഒരുപാട് ആളുകൾക്ക് തുണി വിതരണം ചെയ്ത വൈറലായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഞാനൊരു എൻ്റെ വീട്ടിലെ തുണികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, എൻ്റെ വീട്ടിലും വെള്ളം കയറിയതാണ്. അപ്പൊ വീട്ടിലെ നടലപ്പരയിൽ ഞാനൊരു തുണി കൊണ്ട് നൗഷാദ് ഖായുടെ ഒരു ചിത്രം തീർത്തിരുന്നു. ആ ചിത്രവും ഏകദേശം എല്ലാവരും കണ്ടൊരു ചിത്രമാണ്. അപ്പൊ അത് അതും ഒരു സ്നേഹമായിരുന്നു. ഇപ്പൊ ഈ ഈ നജീബ് ഖാടെ ശില്പം തന്നെ ആടുജീവിതം ഞാൻ രണ്ടു വർഷം മുമ്പാണ് വായിക്കുന്നത്. ഷാർജയിലായിരുന്ന സമയത്ത്, ദുബായിലായിരുന്ന സമയത്ത് നമ്മളവിടെ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി ചെന്ന സമയത്താണ് എനിക്ക് ആടുജീവിതം ഞാൻ വായിക്കുന്നത്. അന്ന് എൻ്റെ മനസ്സിലുള്ള നജീബിന്റെ ഒരു രൂപം, ആ കഥാപാത്രത്തിന്റെ ഒരു രൂപം ഞാൻ ക്യാൻവാസിലേക്ക് പകർത്തുകയും ചെയ്തു. അതിനുശേഷം എനിക്കൊരു ശില്പം അദ്ദേഹത്തിന് ചെയ് എൻ്റെ മനസ്സിൽ അപ്പോഴും എന്താ പറയുക നജീബ് തന്നെയായിരുന്നു, ഷുക്കൂർക്ക എന്ന് പറയുന്ന ആ നജീബ് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവൻ. എന്നെങ്കിലും ഒരു ശില്പം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇപ്പൊ ആടുജീവിതത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് അതിന് റിലീസിന് ഒരു ഒരാഴ്ച മുൻപാണ് ഞാൻ ആ ഒരു ശില്പം ഉണ്ടാക്കുന്നതും. ഒരു രണ്ട് ദിവസം റിലീസിന് രണ്ട് ദിവസം മുമ്പാണ്. ചിത്രം എങ്ങനെയാണ് അല്ലെങ്കിൽ വിജയിക്കോ വിജയിക്കില്ലേ എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളുടെ ആഗ്രഹവും നമ്മളുടെ ചിന്തകളും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ അത് രണ്ട് ആടുജീവിതം റിലീസാവുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ഞാനത് അത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. അതിനുശേഷം പിന്നീടാണ് റിലീസിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ പോകുന്നതും ആ ശില്പം നേരിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളുടെ ആ ഒരു സ്നേഹം മനസ്സിന്റെ ഒരു അദ്ദേഹത്തിന്റെ
സുരേഷിലേക്ക് മടങ്ങിയെത്താൻ ഒരു സാങ്കേതിക പ്രശ്നം കാരണമാണ് സുരേഷിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കാത്തത്. തൻ്റെ ചിത്രകല ഒട്ടാകെ തന്നെ വലിയ സാമൂഹിക വിഷയങ്ങളിലൊക്കെയുമായി ബന്ധപ്പെട്ട് സുരേഷ് വരച്ചു തീർക്കാറുണ്ട്. ചിത്രരചനയിൽ നിന്ന് മാറി ശില്പകലയിലേക്ക് അദ്ദേഹം മാറുന്നു. അതിനുശേഷം അദ്ദേഹം വരച്ച ചിത്രങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നെയ്തെടുത്ത അല്ലെങ്കിൽ ചെയ്തെടുത്ത ശില്പങ്ങളായിക്കോട്ടെ, അതെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ തന്നെ വലിയ പ്രശംസ നേടിപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ പോലും സുരേഷിന് വലിയ പ്രശംസയും ജനപ്രീതിയും ഒക്കെ തന്നെ അദ്ദേഹത്തിന് ലഭിച്ചു ലഭിച്ചിട്ടുണ്ട്. സുരേഷ്, തുടരാം.
അപ്പൊ അത്തരത്തില് സത്യം പറഞ്ഞാൽ നജീബ് ഖാനെ നേരിട്ട് കാണാൻ കഴിഞ്ഞ തന്നെ ഒരു അദ്ദേഹത്തിന് ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്, ആർട്ടിസ്റ്റ് ഗ്രൂപ്പ്, എക്സോട്ടിക് ഡ്രീംസ് എന്നാണ് പേര്. ഞങ്ങളുടെ കലാകാരന്മാരുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ കലാകാരന്മാരിൽ വരച്ച കുറച്ച് ചിത്രങ്ങളും അദ്ദേഹത്തിന് നേരിട്ട് അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. ഞങ്ങള് ഒരു ഗ്രൂപ്പ്, എൻ്റെ തന്നെ മൂവിങ് മിറാക്കിൾസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ഞാൻ ഈ ചലിക്കുന്ന ശില്പങ്ങളാണ് എൻ്റെ ഇപ്പോഴത്തെ തൊഴിലെന്ന് പറയുന്നത്. അത് ഇരുപത് ഇരുപത് വർഷത്തോളമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ നമ്മളുടെ സ്വിച്ച് ഓൺ ചെയ്താൽ വർക്ക് ചെയ്യുന്ന വലിയ ശില്പങ്ങൾ, ഇരുപത്തഞ്ചടി മുപ്പത്തഞ്ചടിയൊക്കെ വലുപ്പമുള്ള വലിയ ശില്പങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നതും. അതൊരു മോട്ടോർ ഉപയോഗിച്ച് സ്വിച്ച് ഓൺ ചെയ്താൽ അത് വർക്ക് ചെയ്യുന്ന രീതിയിലാണ് അത് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ശില്പങ്ങൾ ചെയ്യുന്ന ഒരു ടീം തന്നെ എനിക്കുണ്ട്. ആ ടീമുമായിട്ടും എക്സോട്ടിക് ഡ്രീംസ് എന്ന് പറയുന്ന കലാകാരന്മാരുടെ പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഫേസ്ബുക്കിൽ ആർട്ടിസ്റ്റ് കൂട്ടായ്മയായിട്ടുള്ള എക്സോട്ടിക് ഡ്രീംസിലെ കലാകാരന്മാരും ചേർന്നാണ് നജീബിന്റെ വീട്ടിൽ ഞങ്ങൾ എത്തുന്നത്. അപ്പൊ അത്തരത്തിലായൊരു ആ ഒരു നിമിഷം വളരെ എന്താ പറയാ ഒരു വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
സുരേഷ്, ആ കൂട്ടായ്മയെക്കുറിച്ചൊന്ന് പറയാമോ? ഫേസ്ബുക്ക് കൂട്ടായ്മ ഏകദേശം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് തുടങ്ങിയതാണെന്ന് പറയുന്നു. ആ കൂട്ടായ്മ തുടങ്ങാനുള്ള ഒരു പ്രേരണ എന്തായിരുന്നു? അതിലേക്ക് വന്ന ആളുകളുമൊക്കെ എങ്ങനെയായിരുന്നു?
അന്ന് അതായത് പണ്ട് കലാകാരന്മാരെന്ന് പരസ്പരം കലാകാരന്മാരുടെ പണ്ടത്തൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക ഒരു ഈഗോ മനോഭാവം ഉണ്ടെന്ന് പലരും പലരും പറയപ്പെടുകയും അനുഭവിച്ചറിഞ്ഞിട്ടൊക്കെ ഉള്ള ഒരു ആളാണ് ഞാൻ. അപ്പൊ അത്തരത്തില് സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം കൊണ്ട് തന്നെ ആ ഈഗോ ഒക്കെ മാറി സൗഹൃദത്തിലേക്ക് ഈ കലാകാരന്മാർ വരാൻ തുടങ്ങി. അതിന് ഒരു സഹായമായത് ഈ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ തന്നെയാണ്. അങ്ങനെ ഈ ഫേസ്ബുക്ക് ഈ വാട്സപ്പൊക്കെ വരുന്നതിന് എത്രയോ മുമ്പ് ഫേസ്ബുക്കിൽ ഈ പതിന പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഫേസ്ബുക്കിലെ കലാകാരന്മാരുമായിട്ട് ഒരു സൗഹൃദം ഞാൻ സ്ഥാപിക്കുന്നതും ഒരു അൻപതോളം കലാകാരന്മാരുടെ ഒരു സംഘം ഒരു കൂട്ടായ്മ ഉണ്ടാക്കാമെന്ന് തീരുമാനിക്കുന്നതും അപ്പോഴാണ്. ഈ ഒരു ഓണത്തിനാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടുന്നത്. ആദ്യം പന്ത്രണ്ട് പേരായിരുന്നു അതിൻ്റെ അകത്ത് വന്നിരുന്നത്. പിന്നീടാണ് ഇത് അത് അമ്പത് പേരായത്. അത് ഞങ്ങൾ ഒരിക്കലും നേരിട്ട് കാണാത്ത, ഒരുമിച്ച് കാണാത്ത, ഫേസ്ബുക്കിലൂടെ മാത്രം പരിചയമുള്ള കലാകാരന്മാരാണ്. പിന്നീട് ഈ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോഴേക്കും ഞങ്ങൾക്ക് ഞങ്ങൾ ഏതാണ്ട് ഒരു നൂറ്റി ഇരുപത്തഞ്ചോളം പ്രോഗ്രാമുകൾ കേരളത്തിലുടനീളം, കേരളത്തിൽ മാത്രമല്ല ദുബായിലും യു എയിൽ ഞങ്ങൾ ഇരുപത്തഞ്ച് മെമ്പർമാര് കേരളത്തിലും ഇരുപത്തഞ്ച് മെമ്പർമാര് മറ്റു വിദേശ രാജ്യങ്ങളിൽ യു എയിലും മറ്റു സൗദി അറേബ്യയിലൊക്കെ ആയിട്ടാണ് മറ്റ് ഇരുപത്തഞ്ച് പേരുള്ളത്. അപ്പൊ അവിടെ ദുബായിൽ ചെയ്യുന്ന ചെല്ലുന്ന സമയത്ത് അവിടെയും നമ്മൾ ഈ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയും അതുപോലെ എക്സിബിഷൻ ഉണ്ട്, ഈ സോഷ്യ അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, അവശ നിലയിൽ കിടക്കുന്ന കുറെ പേർക്ക് നമ്മൾ ആ ഒരു സഹായങ്ങൾ എത്തിക്കുകയും കേരളത്തിൽ ഞങ്ങൾ രണ്ട് പ്രോഗ്രാം വലിയൊരു അഞ്ചാം വാർഷികം നടത്തുന്ന സമയത്ത് ഞങ്ങളൊരു വലിയൊരു എന്താ പറയുക ഒരു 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 സ്പോൺസർമാരെയൊക്കെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കുറച്ച് അരി, പത്ത് കിലോ അരി വീതം ആ kodungallur മേഖലയിലുള്ള എല്ലാ ആളുകൾക്കും കൊണ്ടു കൊടുക്കുകയും അതുപോലെ തന്നെ ഞങ്ങളൊരു ഏഴാം വാർഷികം നടത്തുന്ന സമയത്ത് കേരളത്തിലുള്ള കാസർഗോഡ് മുതലുള്ള തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും നൂറ്റി അൻപത് വീൽ ചെയറുകൾ ആർക്കും ആരും കണ്ടെത്താതെ അല്ലെങ്കിൽ ആർക്കും സഹായിക്കാൻ കഴിയാതെ അവശരായിട്ട് നിൽക്കുന്ന വീൽ ചെയർ ഇല്ലാത്ത ആളുകൾക്ക് നേരിട്ട് അവരുടെ വീടുകളിൽ പോയിട്ട് പതിനഞ്ച് പതിനാറ് ദിവസം കൊണ്ടാണ് ഈ നൂറ്റൻപത് വീൽ ചെയർ കേരളത്തിൽ മുഴുവൻ കൊണ്ടു കൊടുത്തത്. എല്ലാ വീടുകളിലും പോകാനുള്ള ആ ഒരു ഭാഗ്യം കൂടി എനിക്കുണ്ടായിരുന്നു ആ സമയത്ത്. ഞങ്ങളൊരു വണ്ടിക്ക് അവരുടെ അർഹതപ്പെട്ട ആളുകൾക്ക് അതിനെന്താണെന്ന് നേരിട്ട് കൊടുക്കുക, ഏതെങ്കിലും ഒരു വേദിയിൽ വെച്ച് വേണമെങ്കിൽ വീൽ ചെയർ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ അതിനേക്കാൾ ഉപരി അർഹതപ്പെട്ട ആളുകളിലേക്ക് ഇത് എത്തണമെന്ന് ഉള്ള ആശയം ഞങ്ങൾക്ക് കലാകാരന്മാർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എക്സോട്ടിക് ഡ്രീംസിലെ കലാകാരന്മാരെല്ലാവരും കാസർഗോഡ് ഒരു എല്ലാ ജില്ലകളിലും പത്ത് പേരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എല്ലാ ജില്ലകളിലും നമ്മളുടെ ആളുകളുണ്ട്. പിന്നെ ഈ നമ്മൾ മറ്റു ഹെൽത്ത് ആളുകളായിട്ടൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് അവരുടെ കൂടി ചോദിച്ചിട്ടാണ് നമ്മൾ ഈ അർഹതപ്പെട്ട ആളുകളുടെ വീട്ടിലേക്ക് നേരിട്ട് ഈ വീൽ ചെയറുകൾ എത്തിച്ചു കൊടുത്തിരുന്നത്. അതും അവരുടെ ഫോട്ടോ പരസ്യപ്പെടുത്തുകയോ അവരുടെ പേര് വെളിപ്പെടുത്തുകയോ ഒന്നും ചെയ്യാതെ, കാരണം അവരുടെ എന്താ പറയുക അല്ലെങ്കിൽ അവരുടെ ഇല്ലായ്മ കണ്ടു എന്നുള്ളൊരു പരസ്യമാക്കുകയോ അല്ലെങ്കിൽ ഒരു ഇതാക്കുകയോ ചെയ്യാതെ നമുക്കൊരു പേര് വേണ്ട, അങ്ങനെ ഒരു ഒരു തീരുമാനം ആദ്യമേ മുതൽ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾ മറ്റുള്ളവരുടെ വേദനയോ അല്ലെങ്കിൽ അതൊന്നും പരസ്യപ്പെടുത്താതെ തന്നെ അവരുടെ ആവശ്യക്കാർക്ക് അവരുടെ കൈകളിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഇത്. ഏറ്റവും അവസാനത്തത് തിരുവനന്തപുരത്ത് വെച്ചിട്ട് മന്ത്രിയാണ് അതിന് അതൊരു നമ്മളുടെ അത് വിദ്യാഭ്യാസ മന്ത്രി, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു നമുക്കതൊരു അതിന്റെ അവസാന ഫംഗ്ഷൻ നടത്തി ഉദ്ഘാടന ഫംഗ്ഷൻ അവസാന ഫംഗ്ഷന്റെ ഉദ്ഘാടനം നടത്തിയത് ഒരു വീൽ ചെയർ ഞങ്ങൾക്ക് തന്നുകൊണ്ട്. അവിടെ പോലും നമ്മളൊരു ഒരു വീൽ ചെയർ കൊടുക്കുന്ന ഒരാളെ നമ്മൾ കൊണ്ട് നിർത്തിയിരുന്നില്ല. അപ്പൊ അത്രയും ഞങ്ങൾ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് കുറച്ചൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കലാകാരന്മാർ എല്ലാവരും കൂടി ചേർന്ന് ചെയ്യുന്നുണ്ട്. ഇതിനേക്കാൾ ഉപരി ഞങ്ങളെല്ലാവരും ചേർന്ന് പല സ്ഥലങ്ങളിൽ എക്സിബിഷൻ നടത്തുകയും സാമൂഹ്യ പ്ര- ഏഹ് പ്രതിബദ്ധതയുള്ള കുറെ കാര്യങ്ങളിൽ ഒന്നിച്ചു ചേർന്ന് വരയ്ക്കുകയും ഏഹ് നമ്മളുടെ ഉള്ളിലുള്ള ആശയങ്ങൾ പരസ്പരം പങ്കു കലാകാരന്മാരുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു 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 ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറയുന്നത്, അതായത് നമ്മളുടെ ഉള്ളിലുള്ള ആശയങ്ങൾ മറ്റ് മറച്ചു പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ മാത്രം ചെയ്താൽ മതി എന്നുള്ളൊരു ചി- ചിന്ത മനസ്സിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്. ഇപ്പൊ ഞാൻ ഈ ഇതിലുള്ള കലാകാരന്മാരെല്ലാവരും തന്നെ ഏഹ് വ്യത്യസ്ത മേഖലയിൽ വ്യത്യസ്ത ജോലികൾ ചെയ്യുന്നവരാണ്, വ്യത്യസ്ത മേഖലയിൽ ചിത്രങ്ങൾ വരയ്ക്കുന്നവരാണ്, ശില്പങ്ങൾ ചെയ്യുന്നവരാണ്.
സുരേഷ്, ഞാൻ എന്തായാലും ഒന്ന് ഇടപെടുകയാണ്, നമ്മുടെ സമയം അതിക്രമിച്ചതുകൊണ്ടാണ്.
ഓരോരുത്തർക്കും ആ, ഓക്കെ.
എന്തായാലും സുരേഷ് ഒരു നീണ്ട കഥ തന്നെയാണ് പറഞ്ഞത്, കൂടെ ഉള്ളവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സുരേഷ് ഇപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരുന്നത് വാചാലനായത്. എന്തായാലും താങ്കളുടെ ശില്പങ്ങളും താങ്കളുടെ എനിക്ക് ഗാനരചനയെക്കുറിച്ചൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയത്തിൻ്റെ സമയം അതിക്രമിച്ചതുകൊണ്ട് മാത്രമാണ്. സുരേഷ്, എന്തായാലും വളരെയധികം നന്ദി ഈ ഈ സമയത്ത് ഞങ്ങളോടൊപ്പം ചേർന്നതിനും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിനും. തുടർന്നും സുരേഷിൻ്റെ ശബ്ദം സമൂഹം അറിയട്ടെ, ശില്പങ്ങൾ നന്നായിട്ട് പോട്ടെ. Thank you, thank you Suresh, thank you so much.
ഒരുപാട് സന്തോഷം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.